എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ച വൈകിട്ട് 4:30-യോടുകൂടി മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ശാന്തിപുരം പള്ളിക്ക് സമീപം താമസിക്കുന്ന പരേതനായ നെറ്റിക്കാടൻ റപ്പായി ഭാര്യ എൽസി 60 വയസ്സെന്ന വീട്ടമ്മ കിണറ്റിൽ വീണു. ഈ കിണറ്റിൽ വീണ വാർത്തയറിഞ്ഞ് ചാലക്കുടി ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസറായിട്ടുള്ള RK Ramesh, senior fire rescue ഓഫീസറായിട്ടുള്ള PO Varghese എന്നിവരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ നിയാസുദ്ദീൻ AP, Anil Mohan, Sooraj Kumar S, Akhilar Nair, KR Vishnu, home guard TA Jose എന്നിവർ ഈ വീട്ടമ്മയുടെ വീട്ടിലെത്തി. അവിടെ ഈ സേനാംഗങ്ങൾ ചെല്ലുന്ന സമയത്ത് ഈ വീട്ടമ്മ കിണറ്റിൽ ചലനമറ്റ് പൊന്തിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഇതിനെ തുടർന്ന് സേനാംഗമായിട്ടുള്ള അനിൽ മോഹൻ കിണറിൽ നിന്നും വെള്ളം കോരുന്ന തൊട്ടിയുടെ കയറുപയോഗിച്ച് ഈ കിണറ്റിലേക്ക് ഇറങ്ങുകയും ഈ വീട്ടമ്മയെ ഉയർത്തി പിടിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ സേനാംഗങ്ങൾ മുകളിൽ നിന്നുള്ളവർ നെറ്റ് കൊണ്ടുവരികയും നെറ്റ് താഴത്തേക്കിട്ട് കൊടുക്കുകയും ആ നെറ്റ് ഉപയോഗിച്ച് വീട്ടമ്മയെ മുകളിലേക്ക് കയറ്റുകയും ചെയ്തു. സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസറായിട്ടുള്ള PO Varghese അദ്ദേഹം ഈ വീട്ടമ്മയുടെ ഹൃദയമിടിപ്പ് നോക്കുമ്പോൾ ഹൃദയമിടിപ്പ് നിലച്ചിരുന്നു. ഉടനെ തന്നെ സേനാംഗമായിട്ടുള്ള അനിൽ മോഹൻ CPR കൊടുക്കുകയും തുടരെ തുടരെ CPR കൊടുക്കുകയും മൂന്നാമത്തെ ചെസ്റ്റ് കംപ്രഷനിൽ ഈ വീട്ടമ്മയായിട്ടുള്ള എൽസി ഞെട്ടിത്തെരിച്ച് എഴുന്നേൽക്കുകയും തുടർന്ന് തുടർച്ചയായിട്ട് CPR വീണ്ടും കൊടുക്കുകയും അവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായത്. ഈ ആശുപത്രിയിൽ എത്തിക്കുന്ന സമയം വരെ CPR നൽകിക്കൊണ്ടിരുന്നു, ഹൃദയമിടിപ്പ് പരിശോധിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് വീട്ടമ്മ ഒരു നോർമൽ സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നുള്ള വിവരമാണ് അറിയാൻ സാധിച്ചത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ വീട്ടമ്മ വീണിരുന്നു. അതിനുശേഷം അവർ സ്വല്പം ചികിത്സയിലായിരുന്നു. എന്നാൽ ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. കാരണം ഈ വീട്ടിലെ കിണർ കെട്ടിച്ചതാണ്. പിന്നെ എങ്ങനെയാണ് ഈ വീട്ടമ്മ വീണത് എന്നുള്ളതിനെ പറ്റി അറിയില്ല. ഈ വീട്ടമ്മയുടെ സഹോദരി ഇപ്പോൾ കൂടെയുണ്ട്. എന്തായിരുന്നാലും ചാലക്കുടി ഫയർ സ്റ്റേഷനിലെ സേനാംഗങ്ങളുടെ ഊർജിതമായ രക്ഷാപ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഈ വീട്ടമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഈ CPR കൊടുത്ത അനിൽ മോഹൻ എന്ന് പറയുന്ന സേനാംഗം, ചാലക്കുടി ഫയർ സ്റ്റേഷനിലെ സേനാംഗമായിട്ടുള്ള അനിൽ മോഹൻ, അദ്ദേഹം പലതവണ ഇതുപോലുള്ള രക്ഷാപ്രവർത്തനത്തിൽ പലരുടെയും ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കേരള സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ഒക്കെ തന്നെ ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. CPR കൃത്യമായിട്ട് തന്നെ കൊടുത്തുകൊണ്ട് മാത്രമാണ് ആ വീട്ടമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടാൻ സാധിച്ചത്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ പലപ്പോഴും നമ്മൾ പരിഭ്രമിച്ച് നിൽക്കുന്ന അവസ്ഥയ്ക്ക് വരും. പക്ഷേ ഈ അനിൽ മോഹൻ എന്ന് പറയുന്ന സേനാംഗം കൃത്യമായി തന്നെ രക്ഷാപ്രവർത്തനം നടത്തി. ഒപ്പം സേനാംഗങ്ങളുടെ കൂട്ടായ രക്ഷാപ്രവർത്തനത്തിന്റെ ഫലമായി ഈ വീട്ടമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നന്ദി, നമസ്കാരം.